A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയും വിജിലൻസും കോടതിയിൽ സമർപ്പിച്ച രേഖകൾ തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു ഭരണാധികാരിയുടെ മുഖത്തേറ്റ അടിയാണ് ഈ നടപടി. കാരണം ഒരുപാട് ആരോപണങ്ങളിൽ കുടുങ്ങിയ ഒരു ഉദ്യോഗസ്ഥനാണ് A D G P M R Ajith Kumar. ഏറ്റവും ഒടുവിൽ അദ്ദേഹം അവിഹിതമായി സ്വത്ത് സമ്പാദിച്ച കേസിലാണ് കേസ് പരാതി അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം കുറ്റക്കാരനല്ലെന്നും ഉള്ള തരത്തിൽ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ആ നടപടിക്ക് ഒരു തരത്തിലും ന്യായമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി നേരിട്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ വിജിലൻസ് കോടതി മനോജ് പുറപ്പെടുവിച്ച ഉത്തരവിൽ വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിക്ക് വിജിലൻസ് വകുപ്പിൻ്റെ ചുമതലയുണ്ടെങ്കിലും എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി കേസിൽ ഇടപെടുന്നതും ആരോപണ വിധേയന് ക്ലീൻ ചിറ്റ് നൽകുന്നതും എന്ന ചോദ്യമാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഒരു ഭരണാധികാരിക്കും ഒരു കുറ്റക്കാരനെ കുറ്റക്കാരനെന്ന് പറയാനോ കുറ്റക്കാരനല്ലെന്ന് പറയാനോ ഉള്ള അധികാരമില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരനെ കോടതി തന്നെ നേരിട്ട് കേൾക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം മുപ്പതിന് കോടതി നേരിട്ട് പരാതിക്കാരൻ്റെ പരാതി കേൾക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നതോടെ എം ആർ അജിത് കുമാറിൻ്റെ അവിഹിത സ്വത്ത് സമ്പാദന കേസ് സർക്കാരിന് ഒരു ഊരാ കൊടുക്കായി മാറുകയാണ്. യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി കേസുകളിൽ ഇടപെടുകയോ പ്രതികളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ഇടപെടുകയോ ചെയ്യാൻ പാടില്ല. അതിനു വിരുദ്ധമായ ഇടപെടൽ മുഖ്യമന്ത്രി നടത്തി എന്ന് തെളിയിക്കുന്നതാണ് വിജിലൻസ് തന്നെ സമർപ്പിച്ച റിപ്പോർട്ട്. അജിത് കുമാറിനെ ക്ലീൻ ചിറ്റ് നൽകിയ കാര്യം മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് ഇത് സമർപ്പിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥൻ കോടതിയെ ബോധിപ്പിച്ചത്. അപ്പോൾ കീഴുദ്യോഗസ്ഥനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എ ഡി ജി പി റാങ്കിലുള്ള അജിത് കുമാറിനെതിരെ എതിരെ നടത്തിയ അന്വേഷണം തന്നെ ന്യായമല്ല എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ ഈ കേസ് ഇപ്പോൾ വിജിലൻസ് കോടതി നടത്തിയ പരാമർശങ്ങൾ കാണുമ്പോൾ, പുറപ്പെടുവിച്ച ഉത്തരവ് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പുറത്തു വന്ന ടൈറ്റാനിയം അഴിമതി കേസാണ്. ടൈറ്റാനിയം അഴിമതി കേസിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേർ പരാമർശിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വിജിലൻസ് വകുപ്പ് സ്വയം ഒഴിഞ്ഞു. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വിജിലൻസ് വകുപ്പ് നൽകിയത്. പിന്നീട് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് തന്നെ ഒഴിഞ്ഞ് ആ ചുമതല തിരുവഞ്ചൂരിന് നൽകുകയായിരുന്നു. അപ്പോൾ ഒരു ഭരണാധികാരി സംശയത്തിന് അതീതനായിരിക്കണം എന്ന നിലപാടാണ് അന്ന് ഉമ്മൻചാണ്ടി സ്വീകരിച്ചത്. അപ്പോൾ കോടതി പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ രാജിവെച്ച ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇപ്പോൾ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രാജൻ കേസുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് പിടികൂടി കൊലപ്പെടുത്തിയ പി രാജന്റെ കസ്റ്റഡി മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു എന്ന ഒരു പരാമർശം ഹൈക്കോടതി നടത്തി. ആ പരാമർശത്തിൻ്റെ ധാർമ്മികത, ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് അന്ന് കെ കരുണാകരൻ രാജിവെച്ചത്. അതുപോലെ തന്നെയാണ് ധനമന്ത്രിയായിരുന്ന K M Mani. K M Mani bar കോഴ കേസുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങി എന്ന ആരോപണം ഉയർന്ന ആ സന്ദർഭത്തിൽ ഹൈക്കോടതി ജസ്റ്റിസ് കമാൽ ബാഷ ഒരു പരാമർശം നടത്തി. സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണം എന്നായിരുന്നു ആ പരാമർശം. ആ പരാമർശത്തിൻ്റെ പേരിലാണ് കെ എം മാണി രാജിവെച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിജിലൻസ് കോടതിയുടെ ഈ കണ്ടെത്തലും ഉത്തരവും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെയും അതുപോലെ കെ കരുണാകരൻ്റെയും കെ എം മാണിയുടെയും എല്ലാം ധാർമ്മികമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ് വേണ്ടത്.